Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നിധി സുധീഷിനോട് യാത്ര പറയുന്നുണ്ട്. അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചിൽ തല ചായ്ച്ചുകൊണ്ട്, എൻ്റെ ലൈഫിലെ കുറച്ചു കാലമേ ഇയാൾ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഒരു റിയൽ ഫ്രണ്ട് എന്താണെന്ന് ഇയാൾ കാണിച്ചു തന്നു എന്ന് പറഞ്ഞെണീറ്റ് അവൻ്റെ കൈ ചേർത്ത് പിടിച്ചോണ്ട്, അല്ല ഫ്രണ്ടല്ല അതിലും മേലെയാ, ബായ് എന്ന് ചിരിയോടെ പറഞ്ഞോണ്ട് നിധി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അത് കാണാൻ സുധീഷും ഹൃദയം തകർന്ന് സങ്കടത്തോടെ കണ്ണീരോടെ വണ്ടിക്കരികിൽ നിൽപ്പുണ്ട്. പിന്നീട് പണി സൈറ്റിൽ നിന്നും സുഭാഷ് അവനെ വിളിക്കുമ്പോഴേക്കും ആകെ തകർന്ന് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സുധീഷ് ചേട്ടൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ സുധീഷെ എങ്ങനെയുണ്ടടാ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ, രാവിലെ നിങ്ങളുടെ മുന്നിൽ നിന്നല്ലേ പോന്നത്, അപ്പോൾ കണ്ടതല്ലേ എന്ന് സുധീഷും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഡാ നീ എന്താടാ ചൂടാവുന്നേ, ആ കുട്ടിയുടെ അച്ഛൻ എങ്ങനെയുണ്ടെന്നാ ഞാൻ ചോദിച്ചേ എന്ന് സുഭാഷും പറയുന്നുണ്ട്. കുഴപ്പമില്ല നന്നായിരിക്കുന്നു എന്ന് സുധീഷ് പറയുമ്പോൾ, അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നോന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ICUവിൽ കിടക്കുന്ന ആളെ എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരും ചേട്ടാ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, അപ്പോൾ നീ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞതോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് ജീവൻ അപകടമൊന്നുമില്ലെന്ന് പറഞ്ഞതാ എന്നവൻ പറയുമ്പോൾ, ഡാ നിങ്ങളെ കാണാൻ സമ്മതിച്ചോന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഒരു പതർച്ചയോടെ അവള് കണ്ടു ഞാൻ കണ്ടില്ലെന്ന് സുധീഷ് വീണ്ടും കള്ളം പറയുന്നുണ്ട്. നിങ്ങൾ വേഗം മടങ്ങില്ലെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ആ എന്ന് സുധീഷും. ദേ അവർക്ക് ദേഷ്യമുണ്ടാവും, അധികം അവിടെ നിൽക്കാൻ നിൽക്കണ്ട, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടല്ലോ, എന്തു വന്നാലും ആ കുട്ടിയെ അവിടെ വിട്ടിട്ട് വരരുത് കേട്ടല്ലോ. അച്ഛന് വയ്യെന്ന് പറഞ്ഞ് അവർ ചിലപ്പോൾ അവളോടവിടെ നിൽക്കാൻ പറഞ്ഞാലും നീ കൂട്ടിക്കൊണ്ട് വരണം. അവിടെ നിന്നാ അവർ ചിലപ്പോൾ അതിൻ്റെ മനസ്സ് മാറ്റിക്കളയും, അതുകൊണ്ടാ. പിന്നെ അറിയാലോ വല്യച്ഛനും അമ്മായിയും ഒക്കെ എന്തേലും കിട്ടാൻ കാത്തിരിക്കുക. നീ മാത്രമിങ്ങ് തിരിച്ചു വന്നാ വന്നു കയറിയതിൻ്റെ പിറ്റേന്ന് അവൾ തിരിച്ചു പോയിന്ന് കഥയുണ്ടാക്കും. ഇപ്പൊ തന്നെ അവൾ ഇറങ്ങിപ്പോയിന്നാ ആളുകൾ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുധീഷിന്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞ്, ഡാ നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഇവിടെ വിളിക്കുന്നുണ്ടേട്ടാ, ഞാൻ തിരിച്ചു വിളിച്ചോളാം എന്ന് സുധീഷ് വീണ്ടും പറഞ്ഞൊഴിയാൻ നോക്കുന്നേരം, ആയിക്കോട്ടെ എത്രയും പെട്ടെന്ന് വരാൻ നോക്കെന്ന് സുഭാഷും പറയുന്നുണ്ട്. അത് കേൾക്കെ സുധീഷും കോൾ കട്ട് ചെയ്തോണ്ട് ആകെ ടെൻഷനോടെ ആ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ടെൻഷനോടെ വീടിന്റെ മുറ്റത്തുകൂടി നടക്കുന്ന സുഭാഷിനെയാണ് കാണിക്കുന്നത്. ഉമ്മറത്തെ പടിക്കെട്ടിൽ ഹരീഷും ഇരിപ്പുണ്ട്. അപ്പോഴാണ് അവരുടെ അച്ഛൻ സൈക്കിളിൽ അങ്ങോട്ടെത്തുന്നത്. അദ്ദേഹം അവർ രണ്ടുപേരെയും സംശയത്തോടെ നോക്കുമ്പോഴേക്കും, എന്താ നോക്കണേ, ഞങ്ങളെ രണ്ടുപേരെയും ആദ്യമായിട്ടാണോ കാണണേ എന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരം നോക്കിയെന്ന് വെച്ചിട്ട് തിരുമോന്തയുടെ സൗന്ദര്യം കുറഞ്ഞു പോവുകയൊന്നും ഇല്ലല്ലോ എന്നച്ഛൻ പറയുമ്പോൾ, അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഹരീഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാസ്കരൻ സുഭാഷിനോടായി പറയുന്നുണ്ട്, എടാ സുഭാഷേ, ഇന്നലെ പെയ്ത മഴയ്ക്ക് പൊട്ടിമുളച്ച തകരയൊന്നുമല്ല ഞാൻ, ജനിച്ചിട്ട് കൊല്ലം കുറയായി, അത് ഓർമ്മ വെച്ചോളാൻ പറ എന്ന് പറഞ്ഞൊരു ബീഡിയും എടുത്തോണ്ട് അപ്പുറത്തോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഞങ്ങളും ഇള്ളാ കുട്ടികളൊന്നുമല്ല സുഭാഷേട്ടാ, കുപ്പിപ്പാല് കുടിക്കേണ്ട പ്രായമൊക്കെ ഞങ്ങളുടേതും കഴിഞ്ഞു എന്ന് ഹരീഷ് സുഭാഷിനോടായി പറയുമ്പോഴേക്കും, എൻ്റെ ഹരീഷേ നീ അങ്ങേര് പറയുന്നതിനൊന്നും മറുപടി പറയാൻ നിൽക്കല്ലേ എന്ന് സുഭാഷും അവനെ വഴക്കു പറയുന്നുണ്ട്.
അപ്പോഴേക്കും അവരുടെ അമ്മായി അങ്ങോട്ട് ഓടിക്കിതച്ച് വരുന്നുണ്ട്. അവരെ കാണെ, ഓ എത്തിയല്ലോ പൂതന എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും അവരും സുഭാഷിന്റെയും ഹരീഷിന്റെയും അടുത്തോട്ടായി ചെല്ലുന്നുണ്ട്. അവരാകെ സന്തോഷത്തോടെ വീട്ടിലെ ആണുങ്ങളെല്ലാം ശോകമുഖമാണല്ലോ, എന്തു പറ്റി? വന്നു കയറിയ പെണ്ണ് മൂടും പറിച്ചിറങ്ങിപ്പോയോ, അതാണോ സങ്കടം എന്ന് സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. അല്ലല്ല, നിനക്ക് മൂക്ക് കയറിടാൻ കെട്ടിയോന് പറ്റാത്തോണ്ട് അമ്മായിക്ക് വേറൊരുത്തനെ കണ്ടുപിടിച്ചാലോന്ന് എൻ്റെ പിള്ളേർ ആലോചിച്ചോണ്ടിരിക്കുക. എന്താ റെഡിയാണോന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. എന്ത് വർത്താനോടോ ഈ പറയുന്നേ, എൻ്റെ ഭർത്താവെങ്ങാനും കേട്ടാലുണ്ടല്ലോ എന്ന് ദേഷ്യത്തോടെ അവർ ചോദിക്കുമ്പോഴേക്കും, ഓ ഗൾഫിൽ കിടന്ന് ആടിനെയും ഒട്ടകത്തിനെയും മേയ്ക്കുന്ന ആ കോന്തൻ ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല എന്ന് ഭാസ്കരനും പുച്ഛത്തോടെ പറയുന്നുണ്ട്. ഡോ, ആദ്യം താൻ അഹങ്കാരമൊന്ന് കുറയ്ക്കടോ. എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞു എന്നും പറഞ്ഞ് ഇന്നലെ എന്തോ ഒരു പ്രകടനമായിരുന്നു, അവൾ വന്ന വഴി തിരിച്ചു പോയില്ലേ എന്ന് ഭാസ്കരനോടായി പറഞ്ഞ് സുഭാഷിന്റെയും ഹരീഷിന്റെയും നേരെ തിരിഞ്ഞ്, എടാ നിന്റെയൊന്നും കുടുംബത്തിലെ പെണ്ണ് വാഴാൻ പോകുന്നില്ല, അതോർത്തോ എന്ന് ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കെ ഭാസ്കരനും ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്ന് വായടക്കടി, കല്ലെടുത്ത് തലമണ്ടയടിച്ച് പൊട്ടിക്കും ഞാൻ, ഈ വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, അതന്വേഷിക്കാൻ ഒരുത്തിയും ഇങ്ങോട്ട് കടന്നു വരണ്ട, ഇറങ്ങിപ്പോടിന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിലും ഞാനിവിടെ നിൽക്കാൻ വന്നതൊന്നുമല്ല, പിടിച്ചത് പോയ പോഴന്മാരെ പോലെ മൂന്നും കൂടി തലയും ചൊറിഞ്ഞിരിക്കുന്നത് കണ്ടപ്പോ ഒന്ന് കുത്താൻ തോന്നി കയറിയതു തന്നെയാ എന്ന് അമ്മായിയും പറയുന്നുണ്ട്. കുത്തിയില്ലേ, ഇനി ചെല്ല്, ഇനി വേറെ എവിടെയെങ്കിലും പോയി കുത്തെന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും ഇത്രയും കേട്ടിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല എന്ന് പിറുപിറുത്തോണ്ട് അമ്മായിയും ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. ഹരീഷും ആകെ ടെൻഷനോടെ, ഓ പുറത്തിറങ്ങാൻ പറ്റാണ്ടായി, ഒറ്റ ദിവസം കൊണ്ട് ഇതെങ്ങനെ നാട് മുഴുവൻ പാട്ടായി, കണ്ട മൈൻഡ് ചെയ്യാത്തവര് പോലും ഇക്കാര്യം ചോദിക്കാൻ വേണ്ടി അടുത്തു വരാൻ തുടങ്ങി എന്നവൻ പറയുന്നുണ്ട്. ഭാസ്കരൻ അപ്പോഴേക്കും സുഭാഷിന്റെ അടുത്തേക്ക് വന്ന് ആ പോയ പൂതനയും അവളുടെ ചേട്ടൻ ബകാസുരനുമൊന്നും വെറുതെ ഇരിക്കത്തില്ലല്ലോ, സുഭാഷേ അവൻ അവളെയും കൊണ്ട് പോവാനുള്ള കാരണം എന്താന്നാ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുന്നോണ്ട് പോയതാണെന്ന് സുഭാഷും പറയുന്നുണ്ട്. ശരിക്കും സുഖമില്ലാതാണോ അതോ നാടകം കളിച്ച് അവളെ അങ്ങോട്ട് കൊണ്ടുപോയതാണോ എന്ന് ഭാസ്കരനും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഏയ്, ശരിക്കും സുഖമില്ലാഞ്ഞിട്ട് തന്നെ പോയതാ. ആ കുട്ടി സുധീഷിനെ കല്യാണം കഴിച്ചതിന്റെ വിഷമത്തിൽ അവളുടെ അച്ഛൻ തൂങ്ങിച്ചാവാൻ നോക്കിയത് കൊണ്ട് പോയതാ എന്ന് സുഭാഷ് പറയുന്നത് കേട്ട് ഭാസ്കരനും പൊട്ടിച്ചിരിച്ചോണ്ട്, അച്ഛൻ ചത്താലും വേണ്ടില്ല നിന്റെ അനിയന് മതിന്ന് ആ കൊച്ചിന് തോന്നിയോ, അതിനു മാത്രം എന്താടാ അവനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. ഹരീഷും ആകെ ദേഷ്യത്തോടെ ദേ വായു മൂടി വെറുതെ ഇരുന്നോണം, വെറുതെ അനാവശ്യം പറയരുത് എന്ന് പറയുമ്പോഴേക്കും എന്താ അച്ഛാ ഇത്, നാട്ടുകാർ പറയും പോലെ നിങ്ങളും തുടങ്ങിയോന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഭാസ്കരനും സംശയത്തോടെ തിരിച്ചു വരുമോടാ അവര് എന്ന് ചോദിക്കുന്നുണ്ട്. വരാതെ പിന്നെ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, ഇവരെന്തിനാ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിച്ചത്? നാട്ടിൽ വന്ന് നാലാളെ കൂട്ടി അന്തസ്സായിട്ട് നടത്തായിരുന്നില്ലേ, ഇത്ര തിരക്കെന്തായിരുന്നു എന്നയാൾ ചോദിക്കുന്നുണ്ട്. നല്ല രീതിക്ക് വീട്ടിൽ വെച്ച് നടത്താൻ തന്തയും തള്ളയും ഇല്ലാത്തോണ്ട് അങ്ങനെ ചെയ്തു എന്ന് ഹരീഷ് ദേഷ്യത്തോടെ പറയുമ്പോൾ, ഓ തന്തയുടെ കാര്യം പോട്ടെ, ഘടാഘടിയന്മാരായ ചേട്ടാനിയന്മാരും ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് നടത്തിയില്ല എന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾക്കൊന്ന് വായ മൂടി മിണ്ടാതിരിക്കാൻ പറ്റുമോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ, ഇല്ലടാ, നീ എന്ത് ചെയ്യുമെടാന്ന് അച്ഛനും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. സുഭാഷ് ഹരീഷിനെ തടയുമ്പോഴേക്കും, എടാ സുഭാഷേ, ഞാൻ പറയുന്നത് ഈ അന്തക്കേടിന് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല എന്ന് ഹരീഷിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞ്, എന്നാ നിനക്ക് മനസ്സിലാവുമെങ്കിൽ നീ കേട്ടോ, നിന്റെ അനിയൻ ആ കുട്ടിയും കൊണ്ട് ഇവിടെ തിരിച്ചു വരുമ്പോ ഇവിടെ വെച്ച് വീണ്ടും അവരുടെ കല്യാണം നമ്മൾ നടത്തണം. ഈ നാട്ടിലുള്ളവരൊക്കെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത് പോലെ ഒരു കല്യാണം ഈ വീടിന്റെ മുറ്റത്ത് വെച്ച് നടത്തണം. എന്നിട്ട് വരുന്നവരുടെയൊക്കെ വായിലേക്ക് ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്നാന്നൊക്കെ വെച്ചാ കുത്തിക്കേറ്റ് എന്ന് പറഞ്ഞ് ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് ഭാസ്കരന്റെ വീട്ടിലൊരു വിവാഹം നടന്നു എന്ന് മനസ്സിലാവുമ്പോൾ അവർ വായടച്ചോളും. അതിനുശേഷേ ആ പെണ്ണിവിടെ ജീവിക്കട്ടെ, പെണ്ണ് വാഴാത്ത വീടെന്ന പേര് അപ്പോഴേ ഇല്ലാതാവൂ എന്ന് പറഞ്ഞ് ചാരു കസേരയിലേക്ക് കാലും നീട്ടിയിരുന്നോണ്ട്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാ ചെയ്യുന്ന ഭാസ്കരനും പറയുന്നുണ്ട്. അത് കേട്ട സുഭാഷും ഹരീഷിനോടായി, ഹരീഷേ ഐഡിയ കൊള്ളാലോടാ എന്ന് പറയുന്നുണ്ട്. അതെ ഏട്ടാ, ഇങ്ങരുടെ വായിന്ന് കൊള്ളാവുന്നൊരു വാക്ക് വന്നല്ലോന്ന് ഞാൻ വിചാരിച്ചേയുള്ളൂ എന്ന് ഹരീഷും പറയുന്നുണ്ട്. അതെ, അവർ വരുമ്പോഴേക്കും നമുക്കൊരു റിസപ്ഷൻ അങ്ങ് അറേഞ്ച് ചെയ്യാം, അച്ഛൻ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞു എന്ന് എല്ലാവരും അറിയട്ടെ എന്ന് സുഭാഷ് പറയുമ്പോൾ അത് കറക്റ്റ് തന്നെ എന്ന് ഹരീഷും പറയുന്നുണ്ട്. നീ ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്യേ എന്ന് പറയുമ്പോഴേക്കും ഹരീഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ സാന്ദ്രയുടെ വീട്ടിലെ ഡൈനിങ് ഹാളിൽ സാന്ദ്രയുടെ അച്ഛൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പുറത്തെ സോഫയിൽ നിധിയും ഇരിപ്പുണ്ട്. അപ്പോഴേക്കും സാന്ദ്രയുടെ അമ്മ സാന്ദ്രയുടെ കോളുമായി അങ്ങോട്ടെത്തുന്നുണ്ട്. ദാ സാന്ദ്രയ്ക്ക് എന്തോ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അവരാ മൊബൈൽ നിധിയുടെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ട്. ഈ ആ മൊബൈൽ വാങ്ങിച്ചുകൊണ്ട് ഹലോ ഏടത്തി എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് മാറിപ്പോകുന്നുണ്ടേ. അപ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛൻ ലേഖയോടായി ചോദിക്കുന്നുണ്ട്, ലേഖേ, സാന്ദ്ര എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞ അവക്ക് മനസ്സിലാവണ്ടേ എന്നവർ പറയുമ്പോൾ ഇതൊക്കെ രാജീവ് അറിഞ്ഞ അവൻ എന്ത് തോന്നും? ആ വീടിനൊരു അപമാനമുണ്ടായപ്പോൾ നമ്മൾ കൂടെ നിന്നില്ലെന്ന് വിചാരിക്കില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ, ഞാൻ അതൊക്കെ സാന്ദ്രയോട് പല തവണ പറഞ്ഞതാ, പക്ഷെ അവള് കേക്കണ്ടേ. കൃഷ്ണേട്ടൻ ഇരിക്കെ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് ലേഖ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. സാന്ദ്ര ആ മൊബൈലുമായി പുറത്തേക്ക് ചെന്ന് പറയെടുത്തി എന്ന് പറയുമ്പോഴേക്കും അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സാന്ദ്രയും ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല, അവിടെ അച്ഛനെങ്ങനെയുണ്ട് എന്ന് നിധി ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ബെറ്ററായിന്ന് സാന്ദ്ര പറയുമ്പോൾ എന്ന് വെച്ചാ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. പേടിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു, അപകടനില കഴിഞ്ഞു, ഇന്ന് അമ്മയോട് സംസാരിച്ചു, ഇനി പെട്ടെന്ന് തന്നെ ഓക്കെ ആവും എന്ന് സാന്ദ്ര പറയുന്നത് കേട്ട് ആശ്വാസത്തോടെ ഏട്ടത്തി, എനിക്കൊരു തവണ അച്ഛനെ കാണണം, അച്ഛനെ കണ്ട് എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ ആൾക്ക് മനസ്സിലാവുമെന്ന് നിധിയും പറയുന്നുണ്ട്. കാണാൻ ഞാൻ വഴിയുണ്ടാക്കാം, പക്ഷേ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല, സംസാരിച്ചാലും മനസ്സിലാക്കുമെന്ന് ഒരു പിടിയുമില്ല എന്ന് സാന്ദ്ര പറയുമ്പോൾ ഏട്ടത്തി, സത്യത്തിൽ എന്താ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞാൻ നേരിൽ വന്നിട്ട് കണ്ടിട്ട് പറയാം, അപ്പോഴേ മനസ്സിലാവൂ എന്ന് നിധിയും പറയുന്നുണ്ട്. നിധി, നീ ചെയ്തത് നിസ്സാര കാര്യമല്ല, ഒരാളെ കല്യാണം കഴിക്കുക ചെയ്തത്, എന്ത് പറഞ്ഞാ നീ മനസ്സിലാക്കാൻ പോകുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്ന് സാന്ദ്ര ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ നേരിട്ട് പറയാം ഏട്ടത്തി, അച്ഛനെ എപ്പോ കാണാൻ പറ്റുമെന്ന് നിധി ചോദിക്കുന്നുണ്ട്. നാളെ ഒരു 10 മണിയാവുമ്പോൾ എത്താൻ പറ്റുമെന്ന് സാന്ദ്ര ചോദിക്കുമ്പോൾ വരാം, ഉറപ്പായിട്ടും വരാമെന്ന് നിധിയും. ആ സമയത്ത് അരുണേട്ടൻ ഓഫീസിൽ പോവും. നാളെ ശമ്പള ബില്ലുകൾ ഒപ്പിടാനുള്ള ദിവസമാ. അമ്മ വീട്ടിലേക്ക് വരും, ഞാൻ മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടാവൂ, നീ അവിടേക്ക് വന്നാൽ മതി എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും ശരി ഏട്ടത്തിന്ന് നിധിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും സാന്ദ്രയുടെ അമ്മ അങ്ങോട്ട് വന്ന് സംസാരിച്ചു കഴിഞ്ഞോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആന്റിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് സാന്ദ്ര മൊബൈൽ അവർക്ക് കൊടുക്കുമ്പോഴേക്കും മോളെ പറഞ്ഞോ എന്ന് പറഞ്ഞുകൊണ്ട് അവരാ മൊബൈലുമായി പോകുന്നുണ്ട്. ആ വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്ന നിധി രാത്രിയായിട്ടും ആ വീടിന്റെ ഗേറ്റിന് മുന്നിൽ തന്നെ തന്നെയും നോക്കി നിൽക്കുന്ന സുധീഷിനെ കാണുന്നത്. അവനെ കാണെ അമ്പരപ്പോടെ അവൾ അവന്റെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഇയാൾ പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുധീഷ് ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുമ്പോഴേക്കും പോയിന്നാണല്ലോ ഞാൻ വിചാരിച്ചത് എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും ആകെ ടെൻഷനോടെ പോവാൻ കഴിഞ്ഞില്ലെന്ന് സുധീഷും പറയുന്നുണ്ട്. ഇത്ര നേരവും ഇവിടെ നിൽക്കായിരുന്നു, എന്തിന്, എന്താ പോവാതിരുന്നേന്ന് നിധി ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഇയാളെ ഇവിടെ തനിയെ വിട്ടിട്ട് പോവാൻ തോന്നിയില്ല എന്ന് ടെൻഷനോടെ അവൻ പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് നിധി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പോവാൻ പറഞ്ഞാ എങ്ങനെയാ പോവുക? എനിക്കൊരുമാതിരി വല്ലാത്ത പോലെ തോന്നുക. ഇയാളെ ഇവിടെ വിട്ടിട്ട് പോകുന്നത് ആലോചിക്കാനേ പറ്റുന്നില്ല എന്നവൻ ടെൻഷനോടെ പറയുമ്പോൾ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അത് ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന് ചിന്തിച്ചപ്പോ ഇട്ടിട്ട് പോവാൻ തോന്നുന്നില്ല എന്ന് സുധീഷ് പറയുമ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല, പക്ഷേ നിങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത് സേഫ് അല്ല. എന്റെ ചേട്ടൻ വല്ലാത്ത ദേഷ്യത്തിലാ, എന്താ ചെയ്യാന്ന് ഒരു പിടിയുമില്ല. പ്ലീസ് ദയവ് ചെയ്ത് പോയിന്നാ ഞാൻ കരുതിയതെന്ന് നിധി പറയുന്നുണ്ട്. സുധീഷും പതർച്ചയോടെ ഇയാൾ ഓക്കെയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് നിധിയും. അതല്ല, ഞാൻ പോയാ ഇയാൾ ഓക്കെയാണോ എന്ന് പതർച്ചയോടെ അവൻ ചോദിക്കുമ്പോൾ ഓക്കെയാണ് എന്ന് നിധിയും തീർത്തു പറയുന്നുണ്ട്. വീണ്ടും ടെൻഷനോടെ അവൻ അവളെ നോക്കി നിൽക്കുമ്പോഴേക്കും പ്ലീസ് ഒന്ന് പോവാൻ നോക്ക്, പ്ലീസ് പോ എന്ന് നിധി പറയുന്നുണ്ട്. ഇങ്ങനെ പോ പോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഞാൻ പൊക്കോളാം എന്നവനും ടെൻഷനോടെ പറയുന്നത് കേൾക്കെ അങ്ങനെയല്ല എന്ന് നിധിയും പറയുന്നുണ്ട്. ശരി, താൻ ആദ്യം വീട്ടിലേക്ക് ചെല്ല്, ഞാൻ അതിനുശേഷം പൊക്കോളാം, ചെല്ല് എന്ന് പറയുമ്പോഴേക്കും നിധിയും വീട്ടിലേക്കായി നടന്നു പോകുന്നുണ്ട്. ഈ വീട്ടിലേക്ക് നടന്നു തുടങ്ങുമ്പോഴേക്കും സുധീഷും ടെൻഷനോടെ കണ്ണു നിറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നിധി ഒരു നിമിഷം ടെൻഷനോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സുധി അവിടെ കാണാഞ്ഞ് അവൾക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. അരുൺ സുധീഷിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലിച്ചതയ്ക്കുന്നതും പിന്നീട് അവന്റെ വീട്ടിലെത്തിയ അരുൺ സുധീഷിനെ ആക്രമിക്കുന്നതും പിന്നീട് അച്ഛനെ കാണാനായി അവർ രണ്ടുപേരും ഒന്നിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും അരുൺ അവനെ അടിക്കുന്നതുമെല്ലാം ഒരു നിമിഷം ടെൻഷനോടെ മനസ്സിലോർത്തുകൊണ്ട് നിധി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. സുധീഷും കുറച്ചപ്പുറത്ത് മാറ്റി നിർത്തിയിരിക്കുന്ന തന്റെ ജീപ്പിനരികിലേക്ക് വന്ന് കയറാൻ തുടങ്ങുമ്പോഴേക്കും നിധിയെ ആദ്യമായി കാണുന്നതും പിന്നീട് ഡ്രൈവറായി അവളുടെ വീട്ടിലെത്തുമ്പോൾ അവനുള്ള ഫുഡുമായി അവൾ വരുന്നതും സൂര്യയുമായുള്ള രജിസ്ട്രേഷൻ മുടങ്ങിയപ്പോൾ അവൾ തന്നെ നോക്കി ചിരിക്കുന്നതുമെല്ലാം ടെൻഷനോടെ ഓർത്ത് ജീപ്പിലേക്ക് കയറാതെ ആ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിധിയുടെ കഴുത്തിൽ താലി കെട്ടിയതും അവളുടെ നെറ്റിയിൽ സിന്ദൂരം അണിയിച്ചതുമെല്ലാം ഓർത്തുകൊണ്ട് ഞാൻ എന്തിനു പോണം, എനിക്കെങ്ങനെ പോവാൻ കഴിയും? നിധിയെ സംബന്ധിച്ചിടത്തോളം ഈ കല്യാണം ഫേക്ക് ആയിരിക്കും, പക്ഷേ എനിക്കിത് റിയൽ മാരേജ് തന്നെയാ എന്നൊക്കെ മനസ്സിലോർത്ത് നിധി, നീ എൻ്റെ ഭാര്യയാണ്, നീയില്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല ഉറപ്പ് എന്ന് പറഞ്ഞ് വണ്ടിയും ചാരി അവിടെ ടെൻഷനോടെ നിൽപ്പുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിലും സുഭാഷും ഹരീഷും നികേഷുമെല്ലാം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും ഈ ഐഡിയ പറഞ്ഞത് അച്ഛനാണോ എന്ന് നികേഷും സംശയത്തോടെ ചോദിക്കുമ്പോൾ, ഡാ അതേടാ, ഈ കാലത്തിനിടയിൽ ഞാൻ ആദ്യമായിട്ടാ അങ്ങേരുടെ വായിന്ന് ഒരു നല്ല വാക്കു കേൾക്കുന്നതെന്ന് ഹരീഷും പറയുന്നുണ്ട്. കൊള്ളാലോ എന്ന് നികേഷ് പറയുമ്പോൾ, എടാ നമ്മുടെ വീടിനെ കുറിച്ച് നാട്ടുകാർക്ക് വലിയ ഉത്കണ്ഠയാ. അജേട്ടന്റെ ചായക്കടയില് ഇന്ന് മുഴുവൻ ചർച്ച അതായിരുന്നു അത്രേ. ഒന്ന് കയറിയതിന്റെ പിറ്റേന്ന് രാവിലെ സുധീഷിന്റെ ഭാര്യ തിരിച്ചു പോയിന്ന് എന്ന് ഹരീഷ് പറയുമ്പോൾ, അതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവനുള്ളൊരു ന്യൂസ് ചാനൽ അവിടെ ഓണായിരിക്കില്ലേ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ന്യൂസ് ചാനലോ എന്ന് സുഭാഷ് സംശയത്തോടെ ചോദിക്കുമ്പോൾ, അതെ വല്യച്ഛൻ ഗംഗാധരൻ ആള് ഫുൾ ടൈം ടെലികാസ്റ്റ് ചെയ്യുന്നത് ഈ വീട്ടിലെ വാർത്തകളാണല്ലോ എന്ന് നികേഷും പറയുന്നുണ്ട്. ഇത് നടന്നാലേ അതൊഴിവായി കിട്ടും. നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് ഒരു കല്യാണം നടത്തിയ ഇപ്പൊ പറയുന്നവന്റെയൊക്കെ വായടഞ്ഞോളൂ എന്ന് ഹരീഷ് പറയുമ്പോൾ, അപ്പോൾ ശരിക്കും നമ്മൾ ഈ കല്യാണം വീണ്ടും നടത്താൻ പോവാണോ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, അത് കഴിഞ്ഞില്ലേ, ഒരു റിസപ്ഷൻ മതി അല്ലേ, എല്ലാവരെയും വിളിച്ചൊരു ട്രീറ്റ്, ഒരു നോൺ വെജ് സദ്യയോ ബിരിയാണിയോ അങ്ങനെ എന്തേലും മതി എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അവരുടെ അച്ഛൻ ഭാസ്കരനും അങ്ങോട്ട് വരുന്നുണ്ട്. ഏയ്, ഈ നാട്ടുകാർക്ക് ബിരിയാണിയൊന്നും വേണ്ട, ചായയും പരിപ്പ് വടയും അത് മതി എന്ന് ഹരീഷും പറയുന്നുണ്ട്. ഏയ് അതൊന്നും പോരാ എന്ന് നികേഷ് പറയുമ്പോൾ, എടാ ഹരീഷേ, നമ്മളെപ്പറ്റി അവരെന്ത് പറയുമെന്ന കാര്യം നമ്മൾ നോക്കേണ്ടതില്ല. അവരെന്ത് പറഞ്ഞാലും ക്ഷണിച്ചു വരുത്തി വയറു നിറയെ ആഹാരം കൊടുത്ത് പറഞ്ഞു വിടുക, അപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം തീരും എന്ന് സുഭാഷൻ പറയുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളെന്നാ ചെയ്യാൻ പോകുന്നത് എന്ന് നികേഷ് ചോദിക്കുമ്പോൾ, ഡാ എത്രയും പെട്ടെന്ന് നടത്തണം, കാലതാമസം കൂടാതെ നടക്കണം എന്ന് അവരുടെ അച്ഛനും വിളിച്ചു പറയുന്നുണ്ട്. പിന്നെ ആ കക്കൂസിലെ ടാപ്പിന് ലീക്കുണ്ട്, അത് നന്നാക്കിക്കോണം എന്ന് സുഭാഷിനോടായി അച്ഛൻ പറയുമ്പോഴേക്കും അവിടെ പോയിരുന്ന് ബീഡി വലിക്കരുതെന്ന് എത്ര വട്ടം പറയണം എന്ന് ഹരീഷും ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും, ഓ ശരി സാറേ എന്ന് ഹരീഷിനോടായി പറഞ്ഞുകൊണ്ട്, ഡാ നിന്റെ അനിയൻ എപ്പോഴാ വരുന്നേന്ന് സുഭാഷിനോടായി ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. നാളെയാണെന്ന് സുഭാഷ് പറയുമ്പോൾ എപ്പോ എന്ന് ഭാസ്കരനും. നാളെ രാവിലെ വരുമായിരിക്കും എന്ന് സുഭാഷ് പറയുമ്പോൾ, അപ്പോൾ നാളെ വൈകിട്ട് വിരുന്ന് നടക്കണം എന്ന് അച്ഛൻ പറയുന്നത് കേട്ട് നാളെ വൈകിട്ടോ എന്ന് പറഞ്ഞ് അമ്പരപ്പോടെ സുഭാഷും അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. ടാ ഒരു ദിവസം കൊണ്ട് അവര് കല്യാണം കഴിച്ചെങ്കിലെന്താ ഇത് നടത്താൻ വയ്യേ എന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. കള്ളും കുടിച്ച് ഇതും പറഞ്ഞ് കിടന്നുറങ്ങിയ പോരെ, നടത്താൻ ഞങ്ങൾ തന്നെ ഓടണ്ടേ എന്ന് ഹരീഷ് ചോദിക്കുമ്പോഴേക്കും ഭാസ്കരനും അവിടെ ആടിക്കുഴഞ്ഞ് വീഴാൻ പോകുന്നുണ്ട്. എല്ലാവരും കൂടി അയാളെ പിടിച്ചു നിർത്തുമ്പോഴേക്കും വിടറാന്ന് ദേഷ്യത്തോടെ അയാളും പറയുന്നുണ്ട്. ഇനി താഴെ വീണ് ആ തറ കേടാക്കണ്ട, വല്ലയിടത്തും പിടിച്ചു നിൽക്കുന്ന ഹരീഷും പറയുന്നുണ്ട്. വീഴാതെ നിൽക്കാനൊക്കെ ഭാസ്കരനറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ബീഡി കൂടി വലിക്കുന്നുണ്ട്. ഡാ സുഭാഷേ, ഇപ്പൊ ചെയ്യേണ്ടത് ഇപ്പൊ ചെയ്യണം. ഇനി 10 ദിവസം കഴിഞ്ഞ് ചെയ്യാൻ നിന്നാലേ നമ്മുടെ നാട്ടുകാരുടെ സ്വഭാവം അറിയാലോ. ഇനി എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞതെന്ന് അച്ഛനും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
പറയാൻ എല്ലാവർക്കും എളുപ്പമാ എന്ന് ഹരീഷ് പറയുമ്പോൾ പറയാനുള്ളത് എന്റെ കടമ, ഇനി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറഞ്ഞ് അദ്ദേഹം ആടിക്കുഴഞ്ഞ് അവിടുന്ന് പോയി ഉമ്മറത്തെ ചാരു കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. നികേഷും അപ്പോഴേക്കും ചേട്ടന്മാരോടായി പറയുന്നുണ്ട്, ആള് പറഞ്ഞതിലും ഒരു ശരിയുണ്ട് കേട്ടോ, നാളെയാ ഫംഗ്ഷൻ നടത്തിയ അത് കലക്കുമെന്ന്. ഡാ എന്നാ പിന്നെ അങ്ങനെ ആലോചിച്ചാലോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ മണ്ഡപം ബുക്ക് ചെയ്യണ്ടേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ അവരുടെ അച്ഛനും ഉമ്മറത്തൊന്ന് വിളിച്ച് പറയുന്നുണ്ട്, ഡാ മാങ്ങ തലയാ, വീടിന്റെ മുമ്പിൽ ഒരു പന്തലിടറാ, മണ്ഡപവും തപ്പി നടക്കുന്നു, വീട്ടിലെ ആഘോഷം വീട്ടിൽ നടക്കണമെടാ എന്ന്. അത് കേൾക്കെ ഇന്നെന്തോ ബോധോദയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പറയുന്നതൊക്കെ പോയിന്റാ എന്ന് നികേഷും പറയുന്നുണ്ട്. അല്ല ക്ഷണക്കത്തടിക്കണ്ടേ എന്ന് സുഭാഷ് അച്ഛനോടായി വിളിച്ചു ചോദിക്കുമ്പോ വായിൽ നാക്കില്ലേടാ, പോയി നേരിട്ട് ക്ഷണിക്കടാ, അവന്റെ ഒരു കല്യാണക്കുറി എന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. ഒക്കെ പോയിന്റാന്ന് സുഭാഷ് പറയുമ്പോ ചേട്ടാ അതും പോയിന്റാ, നേരിട്ട് ചെന്ന് ക്ഷണിക്കുമ്പോ കുറിയുടെ ആവശ്യമില്ല എന്ന് നികേഷും പറയുന്നുണ്ട്. എടാ നമുക്ക് സുധീഷിനെ വിളിച്ച് പറയണ്ടേന്ന് സുഭാഷ് ചോദിക്കുമ്പോ എന്തിന്, സുധീഷേട്ടൻ നമ്മളോട് പറഞ്ഞിട്ടാണോ കെട്ടിയത്, അല്ലല്ലോ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. അപ്പോ നാളെ തന്നെ ഉറപ്പിക്കല്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോ ഇതെന്തുവാടാ ലേലം വിളിയോ, അങ്ങോട്ട് ഉറപ്പിക്കടാ പിള്ളേരെ എന്ന് ഭാസ്കരനും ഉമ്മറത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് കൊള്ളാം, സെറ്റല്ലേ എന്ന് സുഭാഷ് അനിയന്മാരോട് ചോദിക്കുമ്പോൾ അതെ എന്ന് അവരും സമ്മതിക്കുന്നുണ്ട്. അവിടെ സാന്ദ്രയുടെ വീടിനപ്പുറത്ത് മാറി നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പിലിരുന്ന് സുധീഷ് കണ്ണടച്ച് കിടക്കുമ്പോഴാണ് അവന്റെ മൊബൈലിലേക്കൊരു കോൾ വരുന്നത്. കോളെടുത്തോണ്ട് ആ രാജേഷേ എന്ന് സുധീഷ് പറയുമ്പോൾ നീ എവിടെയാടാന്ന് രാജേഷും ചോദിക്കുന്നുണ്ട്. എന്തുട്ടടാ പറ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എന്റെ വിശേഷം പറയാൻ വിളിച്ചതല്ല, ജീപ്പ് എവിടെയാടാന്ന് രാജേഷും ചോദിക്കുന്നുണ്ട്. എന്റെ കയ്യിലുണ്ടെന്ന് സുധീഷ് പറയുമ്പോൾ ഇന്നലെ രാവിലെ തിരിച്ചു തരാന്ന് പറഞ്ഞ് വാങ്ങിച്ചതല്ലേ, പിന്നെ പറഞ്ഞു ഇന്ന് രാത്രി തിരിച്ചു തരാമെന്ന്. ദേ ഒരു ദിവസം വീണ്ടും കഴിഞ്ഞു, എടാ അച്ഛന് വണ്ടി വേണമെന്ന് എന്നവൻ പറയുമ്പോ എടാ സോറിടാ, നാളെ തരാൻ ഞാൻ ജീപ്പ്, അത് ഉറപ്പാണെന്ന് സുധീഷും പറയുന്നുണ്ട്. എടാ അച്ഛൻ കിടന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങി അതാ എന്ന് രാജേഷ് ഓർമ്മിപ്പിക്കുമ്പോ എടാ ഞാൻ വിചാരിച്ച പോലെ ഇവിടൊന്നും നടക്കുന്നില്ലടാ, എല്ലാം തല തിരിഞ്ഞാ പോകുന്നെന്ന് സുധീഷും പറയുന്നുണ്ട്. അത് നിന്റെ കാര്യം, എന്റെ വണ്ടി തിരിച്ചു തരാൻ നോക്കാം ആദ്യമെന്ന് രാജേഷും. എടാ നാളെ തരാന്ന് പറഞ്ഞില്ല രാജേഷേ എന്ന് സുധീഷ് പറയുമ്പോ എടാ ഇതുവരെ വണ്ടി നിന്റെ കയ്യിലാണെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല, അതോടി പറഞ്ഞ അച്ഛൻ എന്നെ കൊല്ലും എന്ന് രാജേഷും പറയുന്നുണ്ട്. നിന്റെ അച്ഛനെ എന്നെയും എൻ്റെ വീട്ടുകാരെയും പിടിക്കില്ല എന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ തന്നെ ആർക്കാ എന്നെ പിടിക്കുക, എൻ്റെ ജീവിതം ഒരു വേസ്റ്റായി പോയടാന്ന് സുധീഷും ടെൻഷനോടെ പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചത് എൻ്റെ വണ്ടിയാ, അല്ലാതെ നിന്റെ കഥന കഥയല്ല എന്ന് രാജേഷ് പറയുമ്പോ എടാ അതല്ലേ നാളെ തരാന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് സുധീഷും പെട്ടെന്ന് കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് സുധീഷിന് നികേഷിന്റെ കോൾ വരുന്നത്. ഏട്ടാ എവിടെയാ ഉള്ളേ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടടാ, ഇങ്ങ് തക്കലയില എന്ന് സുധീഷും പറയുന്നുണ്ട്. എപ്പോ വരുമെന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഇറങ്ങിയിട്ടില്ല ഇതുവരെ, നീ എന്താ വിളിച്ചെന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലടാന്ന് സുധീഷും. ഇവിടെ ചേട്ടനെ ഒരേ പേടി എന്ന് നികേഷ് പറയുമ്പോൾ എന്തിനെന്ന് സുധീഷും. അല്ല അവര് ചേട്ടനെ എന്തെങ്കിലും ചെയ്താലോന്ന് അത് കേൾക്കെ ചേട്ടൻ ഇത്തിരി ഓവർ തിങ്കിങ് കൂടുതലാ, അതുകൊണ്ടാണെന്ന് സുധീഷും. അത് ശരിയാ, അല്ല എപ്പോ വരുമെന്ന് പറ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ നാളെ വരാടാന്ന് സുധീഷും. വരുമ്പോ ഏട്ടത്തി ഉണ്ടാവില്ലെന്ന് നികേഷ് ചോദിക്കുമ്പോൾ സുധീഷ് ആകെ ടെൻഷനോടെ എന്ത് പറയണമെന്നറിയാതെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും അല്ല ചേട്ടാ, നാട്ടുകാരിങ്ങനെ ഓരോന്നെന്ന് നികേഷ് പറയുന്നുണ്ട്. എടാ നാട്ടുകാർ പറയുന്നതൊക്കെ എനിക്കറിയാം, നമ്മുടെ വീട്ടിൽ ഒരു പെണ്ണ് വാഴില്ല, വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ബാഗുമായി എടുത്തിറങ്ങിപ്പോയത് അതുകൊണ്ടാണെന്ന് എന്നൊക്കെയല്ലേ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തിരിച്ചു വരുമ്പോഴേ നല്ല പട്ട പകല് നമ്മുടെ വല്യച്ഛൻ പോയിരിക്കാറുള്ള ആ ചായക്കടയുടെ മുമ്പിൽ നിർത്തി നാലാള് കാണും വിധം കുറച്ചു നേരം നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നല്ല സ്റ്റൈലിങ് വന്നാ മതി കേട്ടല്ലോ എന്ന് സന്തോഷത്തോടെ നികേഷ് പറയുന്നത് കേട്ട് ടെൻഷനോടെ ഇരിക്കുന്ന സുധീഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.